പ്രേക്ഷകരെ ദാണ്ട് അങ്ങനെ നമ്മള് കുറെ പാണ്ടികളുമായിട്ടാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. തമിഴന്മാർക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത വാക്കാണ് എങ്കിൽ പോലും നമ്മളിപ്പോൾ ട്രെയിനിന്റെ ഇടയിലാണ് നിൽക്കുന്നത്. അവിടെ പുറത്തോട്ട് നോക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സ്ഥലം കാണാം. ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളിനി നേരെ അടുത്ത ഏതാണ്ട് ഇപ്പോൾ നമ്മൾ പാറശാല കഴിഞ്ഞിരിക്കുകയാണ്. പാറശാല കഴിഞ്ഞപ്പോഴത്തേക്കിന് തന്നെ അത്യാവശ്യം നല്ല പാണ്ടി യുവാക്കളെല്ലാവരും കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ kanyakumari ക്ക് ചെല്ലുന്നു, കടലിന്റെ അടിയിലോട്ട് കിടക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കടൽ മീനിനെ തപ്പി തിന്നുന്നു, അതും പച്ചയ്ക്ക് തിന്നുന്നു. ഓക്കെ, അതാണ് നമ്മുടെ എക്സ്ട്രീംലി പരിപാടി. നമ്മൾ താണ്ട് kanyakumari ക്കോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ യൂട്യൂബിലെ കുറച്ച് ഫാൻസുകാരെ പിള്ളേരെ നമ്മൾ കണ്ടിരിക്കുകയാണ്. താണ്ട് ഇതൊക്കെയാണ് പിള്ളേർ. ഇപ്പൊ താണ്ട ഒരു കുന്ന് പിള്ളേരുണ്ട് കേട്ടോ. അപ്പൊ തിരുവനന്തപുരം ഫുട്ബോൾ ടീമിലെ ഒരു ഫുട്ബോൾ കളിക്കാൻ പോയല്ലേ? കണ്ണൂർ നിങ്ങൾ കണ്ണൂർ കളിക്കാൻ പോയാണോ?
കണ്ണൂർ ടീം. അല്ല.
കണ്ണൂർ ടീം തിരുവനന്തപുരം. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കുറച്ചു നേരം നമുക്ക് കണ്ടുപിട്ടിരിക്കുകയാണ്. അപ്പൊ കണ്ടതിൽ വളരെ സന്തോഷം. നമ്മള് ഇപ്പൊ kanyakumari എത്തി. നമ്മളൊരു തമിഴന്റെ കടയിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ പാണ്ടി ബിരിയാണി എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടി നമ്മളൊന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ കടയുടെ ഇപ്പൊ സാധനം ഇപ്പൊ കൊണ്ടുവരും. നമ്മളിപ്പോൾ പറഞ്ഞത് ഒരു പാണ്ടി ബിരിയാണി ഒരു ബുൾസയാണ്. അപ്പോൾ സാധാ ബുൾസനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം ഇപ്പൊ കൊണ്ടുവരും സാധനം, ഇപ്പൊ കൊണ്ടുവരും. നമ്മുടെ മലയാളി ടേസ്റ്റ് അങ്ങോട്ട് കിട്ടുന്നില്ല, പക്ഷെ കൊള്ളാം. പ്രേക്ഷകരെ, അങ്ങനെ നമ്മൾ താണ്ട് ഇവിടെ ഒയോയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ kanyakumari എത്തിയിട്ട് നമ്മൾ താണ്ട് ഇവിടെ ഒയോയിലെത്തിയാണ്. അപ്പോൾ ഇവിടെ റൂമിൻ്റെ ചാർജ് എന്ന് പറയാനായിട്ട് മൊത്തത്തിൽ 750 വന്നിരുന്നത്. പക്ഷേ നമ്മൾ സിംഗിളായതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ഒന്ന് കുറച്ച് തന്ന്. അത് ഞാൻ പറയണില്ല, നമ്മുടെ ഒരു ഇത് യൂട്യൂബറാ വ്ളോഗറാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് കുറച്ച് നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ എടുത്തു കൊടുത്താൽ മാത്രം മതി. അതുകൊണ്ട് നമുക്ക് കുറച്ച് കുറച്ച് തന്നിരിക്കുകയാണ്. പിന്നെ AC-യുടെ കാര്യമാണെങ്കിൽ നല്ല കിടുക്കാച്ചി AC ആണ്. കാരണം ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഇതിനകത്ത് AC working അല്ലായിരുന്നു. പ്രേക്ഷകരെ, അങ്ങനെ രാവിലെ സമയം ഇപ്പം 9:18 AM ആയി കേട്ടോ. അപ്പോൾ നമ്മൾ kanyakumari ഫ്രണ്ടിൽ കൂടെ നമ്മളിങ്ങോട്ട് നടക്കുക. അപ്പോൾ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് സംഭവം എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഗാന്ധി ജയന്തിയായിട്ട് തമിഴ്നാട്ടിൽ എന്തായാലും ബാറുകളും ബിവറേജസും അവധിയൊന്നുമില്ല. നല്ലൊരു കാര്യം, അവർക്ക് അങ്ങനെ ഒരു നല്ലൊരു ചിലവ് നമുക്ക് ഇങ്ങനെ കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ രാവിലെ കടലിൽ പോയി സൂര്യനെ കാണാൻ പോയായിരുന്നു. പക്ഷെ നമ്മൾ വഴി തെറ്റി കായലിലാണ് എത്തിയിരുന്നത്. അപ്പോൾ ആ ഒരു വഴി കൊണ്ട് നമുക്ക് കാണാൻ പോലും പറ്റിയിട്ടില്ല. ഇവിടെ ഒത്തിരി ഒത്തിരി നല്ല കടകളൊക്കെ ഉണ്ട്. പക്ഷേ ഇന്നലെ കയറിയ പാണ്ടി കരിമ്പാറയുടെ ഹോട്ടലിൽ നിങ്ങൾ ആരും കയറല്ലേ കേട്ടോ, ഞാൻ പറഞ്ഞുതരാം ആ ഹോട്ടലിൽ.
ഫ്രണ്ട് വിശയിൽ ഇടണമെന്നുണ്ട്. ഫ്രണ്ട് വിശയിൽ കുറെ പാണ്ടി കരിമ്പാറകൾ നിൽപ്പുണ്ട്, അതുകൊണ്ട് നമ്മൾ ഇടാന്നില്ല. പ്രേക്ഷകരെ, ഏതാണ്ട് kanyakumari സൺസെറ്റ് 400 മീറ്റർ എന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. ഇപ്പം സൺസെറ്റ് നമ്മൾ ഉടനെ തന്നെ എത്തുന്നതായിരിക്കും. ഇതുണ്ട് ഇവിടുത്തെ ഒരു ചെറിയൊരു ഓട്ടോ, മഞ്ഞ കളറാ കേട്ടോ. ഇപ്പൊ ശ്രീനാരായണ ഗുരുവിൻ്റെ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഏതാണ്ട് സിഗ്നോ ബിൽസ്, ഇവിടെ നിന്ന് ബിൽസ് വലിക്കല്ലാണ് എഴുതിയേക്കുന്നത്. പ്രേക്ഷകരെ, ഒരു ബ്ലൈൻഡ് വരുന്നുണ്ട് കേട്ടോ. ബ്ലൈൻഡ് അല്ല, ഒറിജിനലാ. പ്രേക്ഷകരെ, വേറൊരു കാര്യം, പിന്നെ നമ്മൾ ഒരു നല്ലൊരു സഹായം ചെയ്തു നമ്മൾ രാവിലെ തന്നെ. കാരണം ഇവിടെ ഒരു പാവം ചേട്ടൻ നിന്ന് ബീഡി വലിക്കുന്ന തന്നെ എനിക്ക് വിഷമം തോന്നി. ഞാൻ ഒരു സിഗരറ്റ് മേടിച്ചു കൊടുത്ത് പുള്ളിക്ക് നല്ലൊരു സന്തോഷമായിട്ടുണ്ട്. കാരണം നമ്മൾ തമിഴ്നാട്ടിൽ വന്നിട്ട് നല്ലൊരു പുണ്യപ്രവൃത്തിയാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഇതുപോലുള്ള എല്ലാ ബീഡി വലിക്കാർക്കും നമ്മൾ സിഗരറ്റ് മേടിച്ചു കൊടുക്കുന്നത് ഇച്ചിരി കൂടെ നമ്മൾ ലൈഫ് നമ്മൾ വലിയൊരു നിലയിൽ എത്തിക്കണം കേട്ടോ. അപ്പൊ റോഡ് ക്രോസ് ചെയ്യാൻ പോവാണ്. ആരാണ്ടാ കാലിലോട്ട് കയറ്റാൻ വേണ്ടിയിട്ടുള്ള പോക്കാവൻ്റെ റോഡ് അങ്ങനെ ക്രോസ് ചെയ്തിരിക്കുകയാണ് വർണ്ണ ചിലവായിട്ട് കേട്ടോ. ഈ ഹണീബിയുടെ മാലയൊന്നും അവന്മാര് കളഞ്ഞിട്ടില്ല, അതാണ് വേറൊരു മറ്റൊരു കാര്യം എന്ന് പറയാനായിട്ട് കണ്ടോ. അപ്പൊ നമ്മള് ഹോട്ടൽ റംസാത്തിലോട്ടാണ് പോകാൻ പോകുന്നത്. അപ്പൊ രാവിലെ ചെന്നിട്ട് നമ്മള് കുറച്ച് ബേശ കുറച്ച് സാധനങ്ങളൊക്കെ കഴിക്കാൻ പോകും കേട്ടോ. എന്താണല്ലോ ആ വണ്ടി അവിടെ നമ്മുടെ എറണം കൊണ്ട് വണ്ടി ഇവിടെ ഇടിച്ചിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് മുൻകൂട്ടി കാണുന്നതായിരിക്കും. ഫ്രണ്ട് ഗ്ലാസ് ആണ് നല്ലോണം പൊട്ടിയിരിക്കുന്നത്. ചില്ലൊക്കെ ഓരോരോ സൈഡിലോട്ട് സൈഡിലോട്ട് വെച്ച് കാണിക്കുന്നുണ്ട്. ചേട്ടാ ഇടിക്കല്ലേ, നമ്മുടെ നേരോട്ട് വരണ്ട, അവന്റെ അച്ഛന്റെ അച്ചാർ എടുക്കാനായിട്ടുള്ള വരവാണ്. എന്നാലും നല്ലൊരു കാഴ്ച നമ്മൾ കോയമ്പത്തൂർ വന്ന് നമ്മൾ കണ്ടിരിക്കുകയാണ്. പ്രേക്ഷകരെ, നമ്മുടെ മുട്രമലയിലെ കണക്ക് തന്നെ ഇവിടെ ഒരു മുട്രപ്പാറയുടെ കണക്ക് തന്നെ ഇവിടെ ഒരു പാറയുണ്ട്, നമ്മുടെ വിവേകാനന്ദ പാറ. അപ്പൊ അതിൽ നിൽക്കുന്ന ക്യൂ ആണ് നമ്മൾ ഈ ബാക്കിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഭയങ്കര പാറയാണ് കുറെ ഇവിടെ. ഒന്നാമതേ കരിമ്പാറകളാണ്, അതിൻ്റെ കൂട്ടത്തിൽ വിവേകാനന്ദ പാറയിലോട്ട് പോകാൻ നിൽക്കുന്നവരുടെ എണ്ണം അതിഗംഭീരമാണ്. ഫ്രണ്ട് വിഷ്വൽ എന്താണ്ട് ഒന്ന് നോക്കിക്കേ. നമ്മളിപ്പോ കടലോട്ടാണ്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോട്ടാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ തൊട്ട് ഫ്രണ്ടിലാണ് കോവിൽ, അയ്യപ്പൻ കോവിൽ, അച്ഛൻ കോവിൽ. എന്നാ തമിഴ്നാട് ഫുള്ള് തമിഴന്മാരാട്ടോ, മലയാളികളാരും ഇല്ല. ദേവു ടാറ്റ, ദേവു ടാറ്റു, ടാറ്റു എന്ന് അടിച്ചാണ് ടാറ്റ എന്നായിപ്പോയി. നമുക്കതൊരു മിസ്റ്റേക്കാണ്. Full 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 പോടാ full graphics ആണ് കേട്ടോ. kanyakumari എത്തി. നമ്മൾ ദേവിയെ kanyakumari അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ ഫ്രണ്ട് വിഷ്വലൊന്ന് കാണിച്ചു തരാം. നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ നടയുടെ അകത്തോട്ട് നമ്മൾ കയറാൻ പോവാണ്. അപ്പോൾ നമ്മൾ ബീച്ച് തൊട്ട് ഇതിൻ്റെ പുറകിൽ തന്നെയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ അമ്പലത്തിൽ കയറി നമ്മൾ ചെരുപ്പ് അവിടെ കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരൻ പറഞ്ഞിട്ട് ഇഷ്ടമുള്ളത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊരു 20 രൂപയാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കി പുള്ളിയുടെ ഡിസ്കൗണ്ടും കാര്യങ്ങളുമായിട്ട് നമ്മൾ പുള്ളിയുടെ തന്നെ വെച്ച് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ഫ്രണ്ട് വിഷ്വൽ നമുക്കൊന്ന് കാണാം. പ്രേക്ഷകരെ, അങ്ങനെ നമ്മൾ kanyakumari ഇതാ കടലിൻ്റെ നടുക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇല്ല, അതാണ് വിശ്വനാനന്ദ പാറ. താടി, ഞാൻ അന്ന് വന്ന സമയത്തൊന്നും താടിയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ താടിയൊക്കെ വെച്ച് പുതിയൊരു പ്രതിമ പണിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ താഴെ മൊത്തം കടലാണ്. നക്കിക്കഴിഞ്ഞാൽ ഉപ്പ് കളറ് അറിയാവുന്നതായിരിക്കും. പിന്നെ എന്തോ പ്രത്യേകിച്ച് പറയാനായിട്ട് ഇവിടെ ഒത്തിരി ഒത്തിരി വിദേശികളൊക്കെ വരുന്നുണ്ട്. എൻ്റെ കണ്ണിൽ അതെല്ലാം പാണ്ടികളുമാണ്. ഇതിൻ്റെ താഴോട്ട് കണ്ടോ, നോക്കിക്കേ, കണ്ടോ, ഭയങ്കര ഇറിറ്റേഷൻ ഇതാണ്. ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ബോട്ടിൽ നമ്മളെന്തായാലും കൊച്ചി കടപ്പുറത്ത് കിടക്കുന്ന നമ്മൾ ഇവിടെ വന്ന് നമ്മൾ ബോട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എല്ലാം കടലെല്ലാം ഒന്നാണ്, കടലിലെ മക്കളാണ്. ഇവിടെ ഒരു കോളനി സ്ഥലമാണ് അപ്പുറത്തോട്ടെന്ന് പറയുമ്പോൾ എല്ലാ നല്ല ആൾക്കാരും നമുക്ക് കാണാൻ പറ്റും. ഞാൻ ഒരു ഫ്രണ്ട് വിഷ്വൽ ഒന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് അങ്ങോട്ടൊന്ന് നോക്കിക്കേ. കണ്ടോ കടല് കണ്ടോ? കണ്ടോ കണ്ടോ കടല് കണ്ടോ, എത്ര നാളായി. ആണ്ട ഈ പുള്ളിക്കാരൻ്റെ കാര്യമാണ് മുമ്പ് പറഞ്ഞ. പക്ഷേ ഞാൻ വന്ന സമയത്ത് ഈ താടിയുള്ള ഇതില്ലായിരുന്നു. ഞാനന്ന് 2004 സമയത്താണ് കണ്ടായിരുന്നു അന്ന്. പിന്നെ അവിടെ ക്രെയിനൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് പാലം അങ്ങോട്ട് വരുമെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ഭയങ്കര ഭക്തജനങ്ങളുണ്ട്. ആ അനുരാഗേ അവനെ ഉണ്ട് കേട്ടോ, എല്ലാരും ഉണ്ട്. എൻ്റെ പൊന്നോ, ജെയിംസ് ബോണ്ട് സിനിമയെ കാണുന്ന മാതിരി ഒരു ഫീൽ കേട്ടോ. അതുകൊണ്ട് ഇതാണ് നമ്മളിപ്പോ കേറിയ കോവില്. അമ്പഴും വീട്ടിലെ അയ്യനാരെ പൊന്നമ്പഴും പാടും തമ്പുരാനെ, അമ്പഴും വീട്ടിലെ അയ്യനാരെ പൊന്മുകരിക്കും ഏ ശരണം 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 സ്വാമിയേ, ശരണം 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 സ്വാമിയേ അയ്യപ്പോ. ചെറിയ വേണ്ട, അതിൻ്റെ അണയെ കണ്ട എന്നെ പൊക്കും. ഒരു കൊച്ചു സാധനം എന്താ പോകുന്നു. ആണ്ടേ ഇവിടെ ഒരു അമ്മാമ്മ തന്നെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് ഫ്രീക്കായിട്ട് ഇപ്പോണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിലോട്ട് കൊണ്ടുവന്നായിരിക്കും, ഉടൻ തന്നെ കൊണ്ടുവന്നായിരിക്കും. ആ പോടാ പട്ടി അരിസ്റ്റോ. കടലിലിറങ്ങി കുളിക്കാനൊക്കെ പറ്റും കേട്ടോ. പക്ഷെ ഒന്നാമതേ നമ്മൾ കുളിക്കാത്തതുകൊണ്ട് പിന്നെ കടലിലും കൂടെ ഇറങ്ങി കുളിക്കേണ്ട കാര്യമില്ലെന്നോ എനിക്കൊരു തോന്നല്.
கீழே இந்த பூலோகத்துக்கு கீழே 7 பூலோகம் இருக்குது. அந்த 7
മஞ்சൾ ചാന്ത്.
நீ ஒரு பூலோகத்திலே எரியும் நீ
അവിടെ ഭിക്ഷാടനം നടത്തുന്ന കുറേ പേര് നമ്മുടെ സൈഡിൽ നിൽപ്പുണ്ട്. കാരണം നമ്മൾ അവരുടെ അടുത്ത് യാചിക്കുകയാണ് ഒരു 10 രൂപ ഉണ്ടെങ്കിൽ തരുമോ എന്ന്. പക്ഷേ അതിനുള്ളൊരു മടി കൊണ്ടാണ് നമ്മൾ ചോദിക്കാതെ നിൽക്കുന്നത്. ഫ്രണ്ട് ഭയങ്കര നല്ല വിഷ്വലാട്ടോ, നല്ലൊരു സെൻസിങ് വിഷ്വലാണ് ഫ്രണ്ട്. മൊത്തം നിറയെ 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 നിറയെ. ഇവിടെ ഏതാണ്ട് ഇത് കണ്ടോ, എല്ലാവരും നമ്മളെ പരസ്പരം നമ്മളെ നോക്കുന്നുണ്ട്. നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടേതായ ഒരു വ്ലോഗ് എന്റർടൈനിങ് ഒരു മ്യൂച്വൽ വ്ലോഗിലേക്കാണ് നമ്മൾ കിടക്കുന്നത് കേട്ടോ. ITI പിള്ളേരൊക്കെ വന്ന് ഇപ്പോൾ ഉണ്ട് കേട്ടോ. അല്ല ITI അല്ല, ക്ലീനേഴ്സാ. നമ്മുടെ ITIയുടെ നമ്മുടെ കേരളത്തിന്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. ദാണ്ട് എൻ്റെ പൊന്നോ, ഇവിടെ എല്ലാവരും ഭയങ്കര ഫോട്ടോഷൂട്ടൊക്കെയാണ് കേട്ടോ. നമ്മളെ കോഴിത്തരം ഇവിടെ കാണിച്ച പാണ്ടികളുടെ ഇത് പ്രത്യേക അടി നമുക്ക് മേടിക്കാൻ പറ്റുന്നതായിരിക്കും. ഞാൻ പണ്ട് മണ്ടക്കാടെങ്ങാണ്ട് പോയിട്ട് വന്ന സമയത്ത് കണ്ടൊരു കാഴ്ചയാണ് ഇത് കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. കാരണം കടലിലെ മണ്ണ് ഇവിടെ അത്രയും നല്ല ഇതല്ല, കടൽ മണ്ണല്ല. ഇവിടെ പിള്ളേരൊക്കെ വന്ന് ഏതാ ഒരു കൊച്ചു സാധനം ദോ ഇരുന്ന് കാണിക്കുന്നതൊക്കെ. ഓ, എനിക്ക് എൻ്റെ നൊസ്റ്റാൾജി ഓർമ്മ വരുന്നത്. കഷ്ടം. ഇവിടെ നാസിക് ഡോളൊക്കെ ഉണ്ട് കേട്ടോ. ഉത്സവം തോന്നുന്നു, ഉത്സവം ഉത്സവം. ഇവിടെ ഓരോരുത്തരൊക്കെ സൺക്രീമൊക്കെ തേച്ച് മുഖത്തൊക്കെ തേച്ച് നടന്നിട്ടുണ്ട്. ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ, ഒരുമാതിരി കൂട്ട് ലുക്കിങ് കേട്ടോ. കടലിലിറങ്ങി കാല് കഴുകണമെന്നുണ്ട്, പക്ഷേ കാല് കഴുകി കഴിഞ്ഞാൽ പണി കിട്ടുന്നതെന്ന് പറയുന്നത്.